അങ്ങനെ നമ്മുടെ ഇന്റർലോക്കിന്റെ പണിയെല്ലാം പൂർത്തിയായി അല്ലേ?
അതെ.
ഓടി വാ അമ്മ, ഇന്ന് അമ്മയാന്നല്ലോ ലാസ്റ്റ്. വേമ്പാ വേമ്പാ. ഞങ്ങള്
ആനില വയസ്സി നല്ലൊരമണികിലുക്കം പാടും താളത്തിൽ നല്ല.
ഹായ്.
ഹായ്.
അപ്പൊ ഇന്നെന്താ പരിപാടി നിക്ക്?
ഇന്ന് പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് മൊത്തം പരിപാടിയാണ് കേട്ടാ.
അതെ, ഇന്ന് മൊത്തം പരിപാടിയാണ്. ദേ ഇവിടെ ഇങ്ങനെ ഒരു ഇന്റർലോക്ക് കൂട്ടത്തിൽ നിൽക്കുമ്പോ തന്നെ അറിയാലോ അല്ലേ?
അതെ,
കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്റർലോക്കിന്റെ നിലം, അതെ, മുറ്റം ഒരുക്കുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു.
നിലം ഒരുക്കുന്നതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
അന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായി ഇത് എന്തിനാണെന്ന് അല്ലെ?
ആ, കൊറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായി.
കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായി.
സത്യം പറഞ്ഞാൽ ഇത് വണ്ടി അറിയാതിരിക്കാൻ വേണ്ടിട്ടാണ് കേട്ടാ.
വേറെ ഒന്നല്ല, ആ ഇവിടെ നമുക്ക് കുറച്ചൊരു വണ്ടി ഇങ്ങനെ വരുമ്പോ കുറച്ചൊരു ഇതുണ്ട്, ആ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കൺജസ്റ്റഡ് ആവും.
അപ്പൊ ആ എങ്ങാനും ഒരഞ്ഞു പോയാൽ ഒന്ന് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒട്ടിച്ചത്.
ആ, അതാ ഉപ്പേന്റെ ബുദ്ധി.
അതെ, അപ്പൊ ബുദ്ധി, അത് ബുദ്ധി അല്ലേ?
അത് ബുദ്ധി.
അപ്പൊ ദേ ഇതാണ് നമ്മൾ ഇടുന്ന ഇന്റർലോക്ക് കട്ടാട്ടാ.
ആ, ഇത് നമ്മളവിടെ ഇട്ടത് തന്നെ
ഇത് ആ മറ്റേ സ്റ്റോൺ അല്ല, അതായത് സിമെന്റിന്റെ വരുന്ന കട്ടയാണ്, സ്റ്റോൺ ടൈപ്പ് അല്ല, കല്ല് വേറെ തന്നെയാണ്.
സ്റ്റോണല്ല, കല്ലാണല്ലേ?
ഇത് കോൺക്രീറ്റ് ആണ്, മനസ്സിലായ?
അതെയാ.
ശശിയായി ശശിയായി ശശി നമ്പർ വൺ. അപ്പൊ ഇന്നത്തെ രാവിലെ തുടക്കം തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് നമ്മള്. അപ്പൊ അതേ ജില്ലയൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ജില്ലയൊക്കെ ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ നിരത്തി നിരത്തി നമ്മുടെ ബായിമാര് ഇങ്ങനെ നിരത്തി നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് സംഭവം എല്ലാം സെറ്റ് ആട്ടാ അല്ലേ? നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. നമ്മുടെ ഇവിടെ അടുത്ത സ്റ്റെപ്പ് റോഡ് തന്നെ ഉള്ള ഇന്റർലോക്കിന്റെ ടീമാണ്.
കൊറേ.
ഇവരുടെ എന്തെങ്കിലും നമ്പറൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുക്കാട്ടോ, ജസ്റ്റ്
അതെ, അടുത്തുള്ളവർക്കെല്ലാം വെക്കണമെങ്കിൽ
വെക്കാം. അതെ, അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കിയ സ്ഥലത്തല്ലേ ഇവര് ജില്ലയൊക്കെ ഇങ്ങനെ ഇട്ടു. ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് ദേ ഇവിടെ നമ്മുടെ അടുക്കള വശത്തിന്റെ ഇവിടം വരെയൊക്കെ ആയിട്ടാ. അപ്പൊ ഈ ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ വേപ്പ് അവിടെ ഉണ്ട് കേട്ടോ. വേപ്പിനെ അങ്ങനെ നിർത്തിയിട്ടാ ചെയ്യുന്നത് കണ്ടോ. അതെ, ഈ ലെവൽ വരെ എത്തി. ഇവിടെ എല്ലാവരും പണിയാണ്. ഇങ്ങനെ ടാങ്കൊക്കെ ഇങ്ങോട്ട് ഇവിടെ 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 ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പൊ ആ ടാങ്കൊക്കെ മാറ്റി അങ്ങോട്ട്
ഗ്യാസിന്റെ ഇതിന്റെ ഉള്ളിലേക്ക് വരൂലേ?
ആ അതിന്റെ ഉള്ളിലിടും, അതിന്റെ അടിയിലോട്ടിടും ടാങ്ക്.
ഇപ്പൊ ഞങ്ങളെ അടുക്കള വശം കൊറേ വൃത്തിയായില്ലേ?
അതെ, അടുക്കള വശം വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന് എല്ലാവരും പറഞ്ഞു അല്ലേ?
എല്ലാ വ്ളോഗിലും പറയലുണ്ടായിരുന്നു.
അതെ, അതുകൊണ്ട് നമ്മൾ അടുക്കള വശം ഏറെക്കുറെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആക്കി അല്ലേ? നോക്കിയാ ഇപ്പൊ പഴയ അടുക്കള വശം പിന്നെ അതിലിട്ടപ്പോ തന്നെ ഒരുപാട് മാറ്റം വന്നു.
ഇങ്ങനെ ആക്കിയപ്പോ തന്നെ ഒരു ഭംഗി വന്നില്ലേ?
മുമ്പ് നമ്മളവിടെ ഷെഡും ഇതൊക്കെയല്ലേ ഉണ്ടായിരുന്നേ. അപ്പൊ ആ ഷെഡാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. അപ്പൊ അങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിക്കാം.
ആ, ഉണ്ടാവും, കാണിക്കാം.
പിന്നെ നമുക്കൊന്ന് രണ്ട്
കുറച്ച് പരിപാടികളുണ്ട് നമ്മളെ നാട്ടിൽ തന്നെയുള്ള
അതെ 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 ഒന്ന് രണ്ട് അപ്പൊ അത് പോകുന്നതും കൂടി ഇതിനകത്ത് കാണിക്കാം.
പരിപാടിയുണ്ട്.
അപ്പൊ ചെറിയൊരു day in my life.
അപ്പൊ അതെല്ലാം കൂടി കാണിച്ചിട്ട് ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടാ.
Okay, പനിയടി വെള്ളം എടുത്ത് കൊടുക്ക്, വെള്ളം എടുത്ത് കൊടുക്ക്. അപ്പൊ നീ വെള്ളം എടുത്ത് കൊടുക്ക്, ബാക്കി ബാക്കി ഞാൻ കാണിച്ചോളാം.
പാനി പാനി ആ പാനി എന്ന് പറയുമ്പോ ഞാൻ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ,
മുമ്പാണെങ്കിൽ വാരിയെടുത്തോണ്ട് കൊടുത്തേനേന്ന്.
ഇത് ആ പനിയെല്ലാം മുളച്ചല്ലേ വെള്ളം.
മറ്റേ പണ്ട് തൃശ്ശൂര് ഉണ്ടായിരുന്ന സമയത്ത് കൊടുക്ക ഒരു മറ്റേ തൃശ്ശൂര് രാജേഷും അമ്മുന്റെ അച്ഛനില്ലേ, അമ്മുന്റെ തൃശ്ശൂരാന്നല്ലോ.
ഉം.
അപ്പൊ കല്യാണം കഴിഞ്ഞ് വന്നാതിക്ക് എന്നോട് പറഞ്ഞ് കൈലി ഒരു കൈലി തരും. കുഞ്ഞച്ഛന്റെ സൗണ്ടും ആണെങ്കിൽ കുറച്ച് ഒരു ചെറുതാണല്ലോ.
ഉം ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു കൈലി നോക്കട്ട് മോളേന്ന് പറഞ്ഞ്. ഞാൻ താക്കി അടുക്കളയിൽ പോയിട്ട് കയ്യിലെടുത്തോണ്ട് കൊടുത്ത്. എന്റെ രാജേഷും ചെയ്ത് നോക്കിയിട്ട് ചിരിക്കുന്നു. മുണ്ട് മോളെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ മുണ്ടെടുത്തോണ്ട് കൊടുത്ത്.
ഉം. കാര്യമായ പണിയിലാണ് കേട്ടോ. ഇത് ഇതിന്റെ ഉള്ളിൽ തലയിടുന്നുണ്ട്. ഇതിനുള്ളിൽ തലയായി പോവാ. മറ്റേ ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരുമോ? ഏ കടന്നലെന്നുള്ളിടത്ത് പോണ്ടേ, കടന്നലുള്ളിടത്ത് പോണ്ടേ.
ഏയ്, കടന്നലുള്ളിടത്തൊന്നും പോകില്ല.
അവിടെ ഡ്രമ്മ് വൃത്തിയാക്കലാണ്. ഡ്രമ്മ് ഇങ്ങനെ മാറ്റിയപ്പോ ഞാൻ പറഞ്ഞില്ല നമുക്ക് വെള്ളത്തിന് ഇത് വൃത്തിയാക്കണം, വെള്ളം പിടിച്ച് സ്റ്റോർ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രമ്മ്. മുകളിലുണ്ട് ഡ്രമ്മ്. എന്താ ഉള്ളേ എന്താ ഉള്ളേ?
അയിലയുണ്ട്, ചെമ്മീനുണ്ട്, മത്തിയുണ്ട്,
അയിലുണ്ട്, ചെമ്മീനുണ്ട്, മത്തിയുണ്ട്.
പിന്നെ ചെറിയ ആവോലി.
എന്റെ അമ്മ ആഗോലി നോക്കിയ എനിക്ക്.
ആവോലി അടിപൊളിയാണ്.
ഇത് മറ്റേ ആഗോലിയാ അതോ പള്ളത്തിയാ?
അതിന്നിറങ്ങിയത്
ഏല ഇത് മുള്ളം പോലെ ഉണ്ടല്ലോ ആ
അത്
ഇത് മുള്ള
കോലിയാക്കിട്ട്.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
മുള്ളനാണുള്ളത്.
അത് മുള്ളന്റെ പൈസയേ ഉള്ളൂ.
മുള്ളന്റെ പൈസക്ക് ആഗോലി കേട്ടാ.
ആവോലി. ആ,
ആ പരസ്യാണേ, ഇക്കാന്റെ പരസ്യാണ്. മുള്ളന്റെ പൈസക്ക് ആഗോല്, മുള്ളന്റെ പൈസക്ക് ആഗോലി.
അതെ,
ഇതാ നോക്കണേ, എന്തായാലും നോക്കിട്ട് വാങ്ങ്, നോക്കിട്ട് വാങ്ങ്.
എന്നാ വാങ്ങിക്കണ്ടേ? ഇത് വേണ്ട, മത്തിയല്ലേ മിഞ്ഞാന്ന് കറി വെച്ചേ.
അമ്മ ബക്കറ്റ് എടുത്തിട്ടാ വന്നിട്ടുള്ള ഏട്ടാ മീൻ വാങ്ങാൻ വേണ്ടിട്ട്. ഒരു ബക്കറ്റ് മീൻ വേണേ, ഒരു ബക്കറ്റ് മീൻ.
എന്നെ അമ്മ
അത് ആഗോലിയും കൊണ്ട് അജിയേട്ടൻ പോയി.
ആവോലി ആവോലി.
ആഗോലി ആഗോലി അജി കൊണ്ടുപോയി. അപ്പൊ എന്തായാലും ഇന്റർലോക്കിന്റെ പണിയൊക്കെ ദേ നമ്മുടെ ഭായിമാരങ്ങ് എടുക്കട്ടെ. അച്ഛനോട് നോക്കി നിൽപ്പുണ്ട്. നമുക്ക് ചെറുതായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വേറെ എവിടെയല്ല, നമ്മുടെ ഹരിശ്രീ സംഗീത കലാസദനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമ്പിൽ തന്നെയുള്ള ഒരു കുട്ടികളെയൊക്കെ ഇതുപോലുള്ള ഒരുപാട് പാട്ടുകളും നൃത്തങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു കലാക്ഷേത്രമുണ്ട്.
കലാരൂപമായ സാമൂഹ്യത്തിന്റെ ആത്മനിർവൃതി പങ്കുചേരുന്നതാണ്. ഹരിശ്രീ അതിന്റെ ശൈശവകാലത്തെ യെസ്, നിങ്ങളിൽ മിക്കവാറും പേരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ അവിടെ അവരുടെ ഒരു പുതിയ ബിൽഡിങ്ങിലേക്ക് അവർ മാറി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കണ്ണൂർ ശ്രീലത മേഡമാണ്.
ലളിതമായ ശൈലിയിലൂടെ കലാപരമായി ആവിഷ്കരിക്കുന്ന വീഡിയോസ് ഇതിനകം തന്നെ പോപ്പുലറാണ്.
അറിയാലോ എല്ലാവർക്കും, നമ്മുടെ പഴയ സിനിമാ നടിയാണ്.
മഴവിൽ മനോരമയിലെ എൻ്റെ അമ്മ സൂപ്പർ ആ ഫെയിംസ് കൂടിയായ നിഗ്നാൻ സജീഷ് ഇവിടെ. അടുത്തതായി
കഴിവുകൾ പകർന്നു കൊടുക്കാൻ ഹരിശ്രീക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആദ്യം തന്നെ ഹരിശ്രീ സംഗീത കലാസദനത്തിന് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഞാനിവിടെ കമ്പിൽ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പം മുതലേ കേൾക്കുന്ന ഒരു പേരാണ് കേട്ടാ ഹരിശ്രീ. ഓരോ കലോത്സവം എല്ലാം നടക്കുമ്പോഴും അത് ഹരിശ്രീയിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് പറയുമ്പോ അവർക്ക് വേറെ തന്നെ ഒരു ഡിമാൻഡാണ്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഈ ജൈത്രയാത്ര തുടങ്ങുന്ന ഹരിശ്രീക്ക് എന്റെ എല്ലാ അഭിനന്ദനങ്ങളും.
Thank you.
എന്തായാലും ഈ ഒരു പരിപാടിൻ്റെ ഭാഗമാവാൻ ഹരിശ്രീ ഞങ്ങളെ കൂടി ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ശ്രീലത മേഡത്തിനെ കാണാനും അടുത്തിരിക്കാനും സംസാരിക്കാനും എല്ലാം പറ്റി, അതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് നൃത്തങ്ങളും പാട്ടുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് മുന്നേ പഠിച്ചിറങ്ങിയ കലാകാരന്മാരൊക്കെ അവരവരുടെ കഴിവുകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചു.
മികച്ച കലാവിഷ്കാരം നടത്തി യൂട്യൂബിൽ ഒരുപടി ആരാധകരെയും കാഴ്ചക്കാരെയും സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഞങ്ങളുടെ നാട്ടുകാർ കൂടിയായ നിഖില Sajeesh, Vlog for you YouTube, the most popular Vlog for YouTube social media.
അതോടൊപ്പം തന്നെ അവർ ഞങ്ങൾക്കൊരു മൊമെൻറ്റോ നൽകി, ഞങ്ങൾക്കൊരു എന്താ പറയുക ഒരു ആദരവ് തന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അത് കണ്ണൂർ ശ്രീലത മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷം. ഇതിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നത് നിങ്ങൾ ഓരോരുത്തരോടുമാണ് കേട്ടോ. കാരണം നിങ്ങളുടെ ഈ സ്നേഹമാണ് നമ്മളിവിടെ വരെ എത്തിച്ചത്. അതിനൊരുപാട് നന്ദി. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഈ ചടങ്ങിനൊരു ഇരട്ടി മധുരം എന്ന് പറയുന്നത് പോലെ കണ്ണൂർ ശ്രീലത മാമിൻ്റെയും ഭർത്താവിൻ്റെ ഒരു പാട്ടുകൂടി ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു കേട്ടോ.
ആണ് നീ ഏന് പുന്നാരം ചൊല്ലി മയക്കിയല്ലേ.
പൊള്ളും വെയിലത്ത് വേല ചെയ്യും ഏന് പൊന്നായി മാറ്റുമീ പൂവരമ്പ്.
അത് കഴിഞ്ഞ ശേഷം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അനുമോദനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു കേട്ടാ. ഞങ്ങളെന്തായാലും കണ്ണൂർ ശ്രീലത മാമിൻ്റെ ഒപ്പം ഒരു ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. കമ്പിൽ ഭാഗത്ത്, അതായത് കണ്ണൂർ ജില്ലയിൽ കമ്പിൽ ഭാഗത്തൊക്കെ ഈ പറഞ്ഞ പോലെ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഡ്രോയിങ്ങോ അതുപോലെ തന്നെ പാട്ടോ ഡാൻസോ എന്തോ ആവട്ടെ, പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹരിശ്രീയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ കൂടെ കൊടുക്കാം. ഇതാണ് ശമലേട്ടൻ കേട്ടോ. ശമലേട്ടൻ്റെ ഭാര്യയും മകളുമാണ്. പിന്നെന്താ പറയണ്ടേ, ഒരുപാട് പേര് അവിടെ വന്നതിൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവർ തന്നെയായിരുന്നു. കൊച്ചു കുട്ടികളൊക്കെ ഓടി വന്നിട്ട് ഏട്ടാ ചേച്ചി വീഡിയോസ് കാണണ്ട ഏട്ടാന്ന് പറയും. എന്നെ ഓപ്പേന്നെല്ലാം വിളിച്ചിട്ടാ പറയട്ടാ, നിഗി ചേച്ചി സജീഷ് ഓപ്പേന്നെല്ലാം വിളിച്ചിട്ട് നിഗി വിളിച്ച് വിളിച്ച് കേട്ട് കേട്ട് അവരും അങ്ങനെ വിളിക്കുന്നത്. എന്തായാലും സന്തോഷം എല്ലാവരും കാണാൻ പറ്റിയതിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇനി നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയൊരു പ്രോഗ്രാം കൂടി ഉണ്ട്.
ഓടി വാ അമ്മ, ഇന്ന് അമ്മയാന്നല്ലോ ലാസ്റ്റ്. വേമ്പാ വേമ്പാ. ഞങ്ങള് ദേ അങ്ങനെ നമ്മുടെ റോട്ടിൽ കൂടി നടന്ന് നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വരി വരിയായിട്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലും ചെറിയൊരു പരിപാടി ഉണ്ട് അല്ലേ?
ആ അതെ.
ആ നമ്മുടെ കുടുംബശ്രീൻ്റെ ഇവിടുത്തെ കുടുംബശ്രീൻ്റെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ അവര് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിലായതുകൊണ്ട് പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എപ്പോഴും പോയി വരാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. എന്നാലും അവർ ക്ഷണിച്ചു. അപ്പൊ നമ്മളെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുടുംബസമേതം.
ആ അവര് എന്താണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം, എന്തിനാണ് അവർ ക്ഷണിച്ചതെന്നുള്ളത് അല്ലേ.
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലുള്ള സാഗരം കുടുംബശ്രീൻ്റെ ഒരു അയൽക്കൂട്ടം ഉണ്ടാ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അമ്മമാരും ചേച്ചിമാരൊക്കെയാണ്. ഇത് നമ്മുടെ ശ്യാമളേച്ചി, പിന്നെ മെമ്പർ, അതോടൊപ്പം ഇത് നിതീഷ് മാഷാണ്. ഏറ്റവും നല്ല ഭിന്നശേഷി ജീവനക്കാരനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയ ആളാണ് നിതീഷ് ഏട്ടൻ. കൂടാതെ അവർ ഞങ്ങൾക്കും ഒരു അനുമോദനം തന്നിരുന്നു. ഒരുപാട് സന്തോഷം. സ്വന്തം നാട്ടിൽ നിന്ന് ഇതുപോലുള്ള ഒരു അനുമോദനങ്ങളെ കിട്ടുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ വിവിധ മേഖലകളിലുള്ളവർക്ക് ഒരുപാട് പേർക്ക് അവർ ഇതുപോലെ അനുമോദനങ്ങളെ കൊടുത്തിരുന്നു കേട്ടാ.
പാടുന്ന പാട്ടിൽ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വീരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വീരിച്ചാടി, ആലില വയറിൽ നല്ലൊരമണികിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം.
തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കാനുണ്ടമ്മ, കിന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണെൻ്റെ അമ്മ, വയനാടൻ മഞ്ഞളിൽ നീരാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, വയനാടൻ മഞ്ഞളിൽ നീരാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി.
ആലില വയറിൽ നല്ലൊരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം.
തേൻമഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ.
അങ്ങനെ പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് ഒരു കേക്കും കൂടി കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടാ. ഇനി എന്തായാലും ഇതുപോലത്തെ ഒരു പ്രോഗ്രാമിന് വിന്തമനെ ശ്രീധരനച്ഛനെ കൂടി കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നടക്കുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ നമ്മുടെ ഇന്റർലോക്കിന്റെ പണിയെല്ലാം പൂർത്തിയായി അല്ലേ?
അതെ,
അപ്പൊ അതേ പണികളെല്ലാം തീർന്നു. ഇവിടെ ഇങ്ങനെ ആ സമാധാനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
തീർന്ന്. കൊറേ ആൾക്കാര് വീഡിയോയിൽ കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മുറ്റം തികച്ചും ഇടണ്ട ഇന്റർലോക്ക്, നിങ്ങൾ എങ്ങനെയാ തീരുമാനിച്ചേന്ന് അറിയൂല,
അതല്ല അതല്ല
ഉം.
മുറ്റം തികച്ചും ഇടല്ലേ, കുറച്ച് സ്ഥലത്ത് അടുക്കളത്തോട്ടാക്ക് എന്നെല്ലാം കൊറേ ആൾക്കാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതല്ല അതല്ല
അതെ.
ഞങ്ങള്
പ്രശ്നം.
ആ
ഇപ്പില്ലേ ഏ ഇടിയും കൂടി ഫുള്ളായിട്ട് ഇട്ടപ്പോ നല്ല ഓടിക്കളിക്കാനുള്ള നല്ല രസമുണ്ട്.
ഏ അപ്പോ നമ്മള് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മളും ചിന്തിച്ചത് അല്ലേ?
അങ്ങനെ തന്നെയായിരുന്നു ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചത്.
ദേ അച്ഛനോട് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്റർലോക്ക് ഇട്ട ഭാഗം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ എല്ലാരും പറഞ്ഞതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇന്റർലോക്ക് ഇടരുതെന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളത് നമ്മുടെ അടുക്കള വശത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന ഭാഗം നമ്മുടെ ഷെഡ് ഇരുന്ന സ്ഥലമാണിത് അല്ലേ? ആ ഷെഡ് ഇരുന്ന സ്ഥലമാണിത്. അത് ആ ഭാഗമാണ് നമ്മൾ ഇന്റർലോക്ക് ഇട്ടത്. ഇനിയിപ്പോ നമുക്കിത് ഒരു അടുക്കള തോട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സ്ഥലം ഇങ്ങനെ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ വൃത്തിയാക്കിയിട്ട് ഇനി ഇവിടെയാണ് നമ്മുടെ ചെറിയ ചെറിയ ഇവരുടെ തക്കാളി അത് ഇത് പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടെയാണ്.
കൊറേ നട്ടു വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നട്ടിട്ടുണ്ട്.
അതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഇവിടെ എന്തൊക്കെയോ നട്ടൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കണ്ട. ദേ ചെടികളൊക്കെ എന്തൊക്കെയോ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ ഫുൾ എന്തെങ്കിലും ചെടികളൊക്കെ തടുക നടുക അല്ലേ? അടുക്കളത്തോട്ടം. ആ ബാക്കി ഈ സ്ഥലമാണ്. കാരണം നമുക്ക് മുന്നിൽ സ്ഥലം കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്ഥലം വൃത്തിയാക്കി എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പൊ ആ വണ്ടി ഒന്ന് കൊണ്ടുപോയി തിരിക്കാനും ഒക്കെ ഇവിടെയാണ് പറ്റുക.
കാറ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒന്ന് തിരിച്ച് ഇവിടേക്ക് ഇടാനും പിന്നെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനും എല്ലാം കൂടി ആയിട്ടാണ് ഈ ഭാഗം സെറ്റ് ചെയ്തെടുത്തത്.
വീടെടുത്ത് പകുതിയായപ്പോഴാണ് ഈ സ്ഥലം എടുത്തത്. കൊറേ ആൾക്കാര് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതൊരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വീടെന്തേ ബാക്കോട്ടേക്ക്. ആ ഒരുപാട് പേരായി ചോദിച്ചു വീട് നിങ്ങക്ക് ബാക്കോട്ടേക്ക് എടുക്കായിരുന്നില്ലേ, ആരാണ് ഇതിന്റെ എഞ്ചിനീയർ മണ്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു.
ഇറക്കി വെക്കാഞ്ഞില്ലേ?
അങ്ങനെയൊന്നും അല്ലാട്ടാ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം ദേ ഇത്രയും ഉണ്ടായത്.
ഞങ്ങള് ഇത്രേ
നമ്മുടെ ദേ ഈ കാണുന്ന സ്ഥലം വരെയാണ് നമ്മുടെ സ്ഥലം. ദേ അമ്മ കാണിച്ചു തരും.
ഇത്ര
ഇത്രയും ഇല്ല, നമ്മ നിക്കണ ഈ കട്ട, ഈ കട്ട ഇല്ല കേട്ടാ.
ഈ കട്ട ഈ കട്ട
ആ ഈ കട്ട വരെയാണ് നമുക്ക് സ്ഥലം. അതായത് അഞ്ച് സെന്റ് സ്ഥലം അല്ലെ?
ആ
അഞ്ച് സെന്റ് സ്ഥലത്തെ വീടാണിത്.
ആ
പക്ഷെ പിന്നീട് നമ്മൾ എന്താക്കി, ഈ ബാക്കിലെ അഞ്ച് സെന്റ് സ്ഥലം കൊടുക്കുന്നുണ്ട് എന്ന് അവസാനം നമ്മ വീട് എടുത്തതിന് ശേഷമാണ് നമുക്ക് കിട്ടിയത്.
ഇവിടെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ
എല്ലാ പണിയും കഴിഞ്ഞപ്പോ
വാർപ്പെല്ലാം കഴിഞ്ഞിരുന്നു മോളിലത്തെ
അപ്പോഴാണ് നമ്മൾ ഈ സ്ഥലം എടുത്തത്. ആ മുകളിലെ വാർപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം കിട്ടിയത്. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഈ സ്ഥലം രണ്ടാമത് എടുത്തത്. അപ്പൊ അങ്ങനെ പക്ഷെ നമുക്ക് എന്തോ ദൈവഭാഗ്യത്തിന് വണ്ടികൾ ഇങ്ങനെ ബാക്കോട്ടേക്ക് വരും.
കേറാനുള്ള സ്ഥലം ഞങ്ങള് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അതുകൊണ്ട് രക്ഷപ്പെട്ട് നമുക്ക് വണ്ടി ഇങ്ങനെ ഇതിലേ ഇങ്ങനെ ബാക്കോട്ട് വന്ന് കിട്ടും. ഇവിടെ ആ കിണർ ഒരെണ്ണം കുഴിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ, പക്ഷെ അത് ഉപ്പുള്ളായതുകൊണ്ട് നമ്മൾ നികത്തുകയും ചെയ്തു. അത്രയുള്ളൂ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ. അപ്പൊ ഇപ്പൊ നമ്മുടെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ആര് വന്നാലും ഇങ്ങനെ വണ്ടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ദേ ഇങ്ങനെ തിരിച്ച് വേണമെങ്കിൽ ഇവിടെ തന്നെ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഇവിടെയും വെക്കാം അല്ലേ? അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ സംഭവം. ഇത് ഇപ്പൊ ഈ ഭാഗം ഇങ്ങനെ സെറ്റായി. ഇവിടെ ഉണ്ടായിരുന്ന പൈപ്പൊക്കെയാണ് ഞാൻ കാണിച്ചതെന്നാലും അങ്ങോട്ടേക്ക് മാറ്റിയത്. നമ്മുടെ വേപ്പിനെ നമ്മൾ കളയാണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. കാര്യം നമ്മുടെ എല്ലാ വീഡിയോയിലും വീഡിയോയില് നിഗിയും അമ്മയൊക്കെ ആയിട്ട് വന്ന് പറിക്കുന്നതാണ് എപ്പോഴും വേപ്പ് അല്ലേ? അധികം വീഡിയോയിലുണ്ടാവും. അതുകൊണ്ട് ഇവനെ നമ്മൾ കളയാണ്ട് നിർത്തിയിട്ടുണ്ട്. അതെ കണ്ടോ, അവിടെ കട്ട ഒഴിവാക്കിയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും നമ്മുടെ പെയിന്റ് അടിയൊക്കെ എത്തുമ്പോ കാണിക്കാം.
പെയിന്റ് അടിയും പിന്നെ എനിക്ക് കുറച്ച് ചെടികളെല്ലാം വെക്കാനുണ്ട്.
ആ കുറച്ച് ചെടിയൊക്കെ അവിടെയൊക്കെ നടാനൊക്കെ ഉണ്ട്.
ആ നമ്മളെ കണ്ണൂര് നല്ല ചെടികളെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്, എവിടെയാ നല്ല ഗാർഡനെല്ലാം ഉള്ളതെങ്കിൽ.
അപ്പൊ അതൊക്കെ ചെയ്യുമ്പോ കാണിക്കാം. അത് നമുക്ക് പോയി വാങ്ങാം. ചെടിച്ചട്ടിയെല്ലാം വേണം, എല്ലാം വാങ്ങണം.
ആ ചെടിച്ചട്ടിയും ചെടിയും എല്ലാം നല്ല ഹോൾസെയിൽ വിലക്ക് കിട്ടുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്.
അതെ, നമുക്ക് അവിടെ പോയി വാങ്ങാം.
ആ
പിന്നെ വേറെന്താ പറയണ്ടേ? അപ്പൊ ഇനിയിപ്പോ പെയിന്റ് അടിയെല്ലാം കാണിച്ചു തരാം. പെയിന്റ് അടിക്കുന്നതെല്ലാം അച്ഛനും ഞാനെല്ലാം ഇവരൊക്കെ കൂടി തന്നെ അടിക്കുക അല്ലെ? നമ്മൾ തന്നെ കൈപ്പണിയാണ്, സ്വന്തം പണിയാണ് പെയിന്റ് അടിയൊക്കെ
ഇതൊന്നും നമുക്ക് അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്തേനെ.
നമ്മളടിക്കും. അപ്പൊ ആ ഇന്റർലോക്കിന്റെ പണി നമുക്കറിയില്ല, അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്താലേ.
അല്ല, ഇതൊന്നും ഇന്റർലോക്കിന്റെ പണിയൊന്നും നമുക്ക് അറിയില്ലാന്ന്.
അപ്പൊ വേറെ എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ?
അതെ.
അപ്പൊ എന്നാ ടാറ്റ പറഞ്ഞേ. ടാറ്റാ മക്കളെ, ടാറ്റ പറ. ദുഗു പോയി ടാറ്റ പറ. എന്റെ ദൈവമേ.
കളിക്കാൻ അവനെ കാക്ക എന്നെ കാക്കയാക്കി വെച്ചു. ഞാൻ
ആ പോ പോ, കാക്കേ പൂച്ച എന്തെല്ലാം.